പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പവന്റെ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ സെറ്റ് കേട്ടോ. അത്യാവശ്യം ഭംഗിയുള്ളൊരു മോഡലാണ്, സിമ്പിളായിട്ടുള്ളൊരു ഇതാട്ടോ. എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഒരു പവനാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. ഇതിൽ ചിലപ്പോൾ മോതിരവും കഴിച്ചതിനൊക്കെ ഒഴിവാക്കണമെങ്കിൽ പക്ഷേ അരപ്പവന് 3.5 ഗ്രാമൊക്കെ തൂക്കം വരുള്ളൂ. ഇതിൽ ഫസ്റ്റായിട്ട് വരുന്ന നെക്ലസ് പറഞ്ഞത് 2.75 ഗ്രാമിൽ വരുന്നൊരു മോഡലാണ്. ഒരു ബോക്സ് ചെയിനിലൊരു ബോൾസും ഒരു ആടിയൻ്റെ ഒരു പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. പക്ഷേ 16 ഇഞ്ചൊക്കെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. വലിയ ആളുകളുടെ അതേ സെയിം ഇതിൽ തന്നെ വരുന്നതാണ്. പിന്നെ ഇതിൽ വരുന്ന ഒരു മോതിരമുണ്ട്. 1 ഗ്രാം 300 മില്ലിയാണ് ഈ ഒരു മോഡലിൽ മോതിരത്തിൻ്റെ തൂക്കം വരുന്നത്. ഒരു ആഡിയൻ ഡിസൈനിൽ വരുന്ന ഭംഗിയുള്ളൊരു മോഡലാണ്, സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന. ഇതിലൊരു ഓവൽ ഷേപ്പിൽ വരുന്നൊരു കമ്മൽ വരുന്നുണ്ട്. 1 ഗ്രാമാണ് ഈ ഒരു കമ്മലിൻ്റെ തൂക്കം വരുന്നത്. ഇതിലൊരു സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു കണ്ണിച്ചേൻ്റെ ഇതിൽ വരുന്ന സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തന്നെ ഒരു മോഡലായിട്ടുള്ള കൈശയും വരുന്നുണ്ട്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 2 ഗ്രാമും 410 മില്ലി കേട്ടോ സ്റ്റോണിൻ്റെ തൂക്കം കഴിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സെൻറ്ററിലും ഒരു റോസ് ഗോൾഡിൻ്റെ ഡിസൈനിൽ വരുന്നൊരു ആഡിയൻ്റെ ഒരു വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ടോട്ടലായിട്ടുള്ള ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പവനാണ് ഇതിൻ്റെ തൂക്കം വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഏകദേശം 7 ഗ്രാം 800 മില്ലിയൊക്കെ ഇതിൻ്റെ തൂക്കം വരുന്നുള്ളൂ. ഒരു പവൻ്റെ അടുത്ത് വരുന്നുള്ളൂ കേട്ടോ. ഈ നെക്ലസ് ആയാലും കൈച്ചെയിനായാലും കമ്മലും എല്ലാ മോഡലും സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലും അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.